Hello guys, എന്നോട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ ഗൈസ്? അപ്പോൾ ഇന്ന് രാത്രി രണ്ട് മണിക്കാണ് നമ്മളുടെ ബസ് ഉള്ളത് ഡബ്ലിനിലേക്കുള്ള. അപ്പോൾ നമ്മൾ റെഡിയായിട്ട് നിൽക്കുവാണ്. അപ്പോൾ നമ്മളെ ബസ് സ്റ്റോപ്പിലേക്ക് ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മെറിനും ഹസ്ബൻഡും വന്നിട്ടുണ്ട്. എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് മണിക്ക് ബസ്സായതുകൊണ്ട് ലഗേജൊക്കെ ആയിട്ട് ഡ്രോപ്പ് ചെയ്യാമെന്ന്.
ഗൈസ്, അപ്പോൾ നമ്മൾ എയർപോർട്ടിലേക്ക് പോകാൻ പോവാണ്. നമ്മുടെ വീട്ടിലെ ലാസ്റ്റ് ഡേ ആയിരുന്നു ഇന്ന്, കഴിഞ്ഞു. അപ്പോൾ നമ്മൾ പെട്ടിയൊക്കെ കൊണ്ടുപോകാനായിട്ട് മെറിനും മെറിൻ്റെ ഹസ്ബൻഡും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പം രണ്ട് മണിക്കാണ് ബസ് ഉള്ളത് ഇവിടുന്ന് ഡബ്ലിനിലോട്ട്. അപ്പം നമുക്ക് പോവാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ബസ് വന്നു. അപ്പോൾ നമുക്കിനി അകത്തോട്ട് കയറാം. ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മൾ എയർപോർട്ടിലെത്തി, ഡബ്ലിൻ എയർപോർട്ടിലെത്തി. അപ്പോൾ നമുക്കിനി പുറത്തേക്ക് ഇറങ്ങാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ചെക്കിൻ എല്ലാം കഴിഞ്ഞു. വെയിറ്റ് ഒക്കെ കറ കറക്റ്റ് ആയിരുന്നു. ഒരു നമുക്ക് തേർട്ടി കെ ജി കൊണ്ടുവരാൻ പറ്റുന്നത്. അപ്പം ഒരു ബാഗിൽ ഫിഫ്റ്റീനും വേറെ ബാഗിൽ ഫോർട്ടീൻ പോയിൻറ്റ് നയൻ കെ ജിയുമായി. അങ്ങനെ കറക്റ്റായിട്ട് നമ്മൾ ചെക്കിൻ എല്ലാം കഴിഞ്ഞു. ടെൻഷനും ഒത്തിരി അടിച്ചിട്ടുണ്ട്, ടെൻഷനൊക്കെ ക്ലിയർ ആയി ഇപ്പോൾ. അപ്പം നമ്മൾ ഇനി എന്തെങ്കിലും ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് എട്ട് പത്തിനാണ് ഫ്ലൈറ്റ് ഉള്ളത്. അപ്പം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം.
ആക്ച്വലി നാട്ടിലേക്ക് പോരാൻ വേണ്ടിയിട്ട് ആരെങ്കിലും കൂട്ടുണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. എയർപോർട്ടിൽ നിന്ന് കിട്ടിയ രണ്ട് മൂന്ന് ഫ്രണ്ട്സാണ് ഫ്രണ്ടേ പോകുന്നത്.
ഇവിടെയാണെങ്കിൽ ക്രിസ്മസ് ആയതുകൊണ്ട് ക്രിസ്മസിൻ്റെ കുറേ ഡെക്കറേഷൻസ് ഒക്കെ ഇവിടെ കാണാൻ വേണ്ടി പറ്റും. ഇപ്പം നമ്മൾ നടക്കുന്ന ഇവിടുത്തെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിലാണ്. ഇവിടെ ഒത്തിരി സാധനങ്ങളുണ്ട്, പക്ഷേ നല്ല കത്തി റേറ്റാണ്. ഞങ്ങളൊരു റൈബാൻ ഗ്ലാസ് ഒക്കെ നോക്കാമെന്ന് വിചാരിച്ച് പോയിട്ട് നല്ല റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ട റേറ്റ്. അപ്പോൾ ഞങ്ങൾ അതുപോലെ തന്നെ തിരിച്ച് പോന്നു കടയിൽ നിന്ന്.
അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഫ്ലൈറ്റുള്ള സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. ശരിക്കും ദൈവം എത്ര കരുതലുള്ളവനാണെന്നുള്ള ചിന്ത മനസ്സിൽ കൂടെ പോകുന്ന നിമിഷങ്ങളാണ്. കാരണം നമുക്ക് എയർപോർട്ടിൽ നിന്ന് അങ്ങനെ കൂട്ട് കിട്ടാറുണ്ടെങ്കിലും നമ്മുടെ സെയിം ഏജ് ഗ്രൂപ്പുള്ള ആൾക്കാരുമായിട്ട് നാട്ടിലേക്ക് പോകാൻ പറ്റുന്നത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ഇത് നമ്മൾ ഫ്ലൈറ്റിൽ കയറി. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് ഉടനെ തന്നെ എടുക്കും. ഈ യാത്രയിൽ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലോങ് ജേർണി ആയതുകൊണ്ട് തന്നെ മടുപ്പിക്കാതെ പോകണേ എന്നുള്ള പ്രാർത്ഥന ഉണ്ടായിരുന്നു. ആ പ്രാർത്ഥനയും ദൈവം കേട്ടു. നമ്മുടെ സീറ്റിൻ്റെ തൊട്ടടുത്തായിട്ടൊരു കുഞ്ഞു ചേച്ചി ഉണ്ടായിരുന്നു. ഞാൻ എടുത്തിട്ട് എടുത്ത് മാറുന്നില്ലായിരുന്നു. പിന്നെ നമ്മുടെ ചാനലൊക്കെ കാണിച്ച് പരിചയപ്പെടുത്തി കൊടുത്തു ആ ചേച്ചിക്ക്. അപ്പോൾ നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. നോൺ വെജ് എന്തോ ആണെന്ന് തോന്നുന്നു. ഇതിൽ കഴിക്കാനാണെങ്കിൽ ചിക്കൻ പീസ ഉണ്ടായിരുന്നത്. ചിക്കൻ കറി മേളിലുള്ള നമ്മുടെ ഫ്രൈഡ് റൈസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ നമുക്ക് തോരൻ പോലത്തെ എന്തൊരു സംഭവമുണ്ട്, എന്തോ ഒരു പുഴുങ്ങിയ എന്തോ ഒരു സംഭവമാണ്. അതധികം ഞാൻ കഴിച്ചില്ല. ഫ്രൈഡ് റൈസും ആ ചിക്കൻ കറിയും ഞാൻ ഫിനിഷ് ചെയ്തു. പിന്നെ നമുക്കൊരു ബണ്ണും പിന്നെ സ്വീറ്റ് പുഡിങ്ങും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ പുഡിങ് കുറച്ച് ട്രൈ ചെയ്തു, ഫുൾ ഫിനിഷ് ചെയ്തില്ല. പിന്നെ നമ്മളുടെ ആ ഒരു കോക്കും കുടിച്ചു. ഫുഡെല്ലാം കഴിഞ്ഞപ്പം അവർ ലൈറ്റൊക്കെ ഓഫ് ചെയ്തു. അപ്പം നമ്മളുടെ ജേർണി പിന്നെ കണ്ടിന്യൂ ചെയ്തു. ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞാനങ്ങ് എഴുന്നേക്കുവാണ്. അപ്പോൾ അടുത്ത ഫുഡിൻ്റെ ടൈമായി വരുന്നുണ്ട്. ഞാൻ ഉറങ്ങി എഴുന്നേറ്റപ്പോൾ കണ്ടത് എൻ്റെ അടുത്തിരുന്നവർക്കൊക്കെ ഫുഡ് കിട്ടി, എന്നെ അവർ വിളിച്ചുണർത്തിയില്ല. കുറച്ച് കഴിഞ്ഞവരെന്തായാലും നമുക്ക് ഫുഡുമായിട്ട് വരും. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. എൻ്റെ കണ്ണിനൊരു പ്രശ്നമുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിയത്തില്ല. എൻ്റെ കണ്ണിങ്ങനെ പടപട അടിക്കും, പെട്ടെന്ന് പെട്ടെന്ന് ബ്ലിങ്ക് ചെയ്യും. സത്യം പറഞ്ഞാൽ മനഃപൂർവ്വം ചെയ്യുന്നതല്ല, എൻ്റെ കണ്ണിൻ്റെ ഒരു ഡിഫക്റ്റാണത്. സത്യം പറയാലോ, വിശപ്പിൻ്റെ വിളി വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ എയർ ഹോസ്റ്റസ്മാർ പുറത്ത് ഫുഡ് കൊടുത്തോണ്ടിരിക്കുവാണ്. സൈഡിൽ കൂടെ കാണാൻ വേണ്ടി പറ്റും. ഇനി അവർ ഫ്രണ്ടിലേക്ക് തിരിച്ചു വരുന്നവരെ വെയിറ്റ് ചെയ്യണം.
എൻ്റെ പൊന്നമ്മച്ചി വേഗം വായോ, എനിക്കാണെങ്കിൽ വിശന്നിട്ട് കണ്ണ് കാണാതെ വരുവാണ്. അവരെന്താ എന്നെ കണ്ടില്ലേ? ഇനി വരുവോ? ഇനി മറന്നു പോയോ? ദൈവമേ വേഗം വരണേ.
കിട്ടി ഗൈസ്, കിട്ടി. അങ്ങനെ നമ്മുടെ ഒരുപാട് നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട്. കണ്ടിട്ട് എന്തായാലും വെറൈറ്റി ആയിട്ടുണ്ട്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. ഇത് സാൻഡ്വിച്ച് ആണോ മീറ്റ് റോളാണോ അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാനിപ്പോൾ കഴിക്കും. കഴിച്ച് നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. ഇത് ആക്ച്വലി നോൺ വെജ് അല്ല, വെജാണ് ഫില്ലിങ് വരുന്നത്. പക്ഷേ നല്ല വിശപ്പുള്ളത് കൊണ്ട് എനിക്ക് നന്നായിട്ട് ടേസ്റ്റായിട്ട് തോന്നുന്നുണ്ട്. എന്തായാലും ഞാനത് ഫിനിഷ് ചെയ്യുവാണ്. അതിന് മുന്നേ ഞാൻ എൻ്റെ അകത്തെ ഫില്ലിങ്സ് ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, അങ്ങനെ ഇരിക്കും. അതിൻ്റെ അകത്ത് വെജിൻ്റെ ഫില്ലിങ്സ് ആണ് കേട്ടോ, നോൺ വെജ് ഒന്നുമല്ല. അതിൻ്റെ പുറത്തെ കോട്ടിങ്ങിന് നമ്മുടെ പപ്സിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ട്. എന്തായാലും നല്ല വിശപ്പുള്ളത് കൊണ്ട് ഞാൻ എന്തായാലും വേറെ ഒന്നും നോക്കുന്നില്ല. അതെന്തായാലും ഫുൾ ഫിനിഷ് ചെയ്യും. ഭയങ്കരമായ ടേസ്റ്റ് ഉണ്ടെന്നും പറയുന്നില്ല, പക്ഷേ എനിക്കെന്തായാലും വിശപ്പുള്ളത് കൊണ്ട് എന്തായാലും ഞാൻ കഴിക്കുവാണ്. പിന്നെ നമുക്കാണെങ്കിൽ ഡബിൾ ചോക്ലേറ്റ് മോസും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതും കൂടെ ട്രൈ ചെയ്യാൻ പോവാണ്. ഇത് നമ്മൾ നാട്ടിലും ഞാൻ കഴിച്ചിട്ടൊക്കെ ഉണ്ട്. ഇതിൻ്റെ അടിയിൽ ചോക്ലേറ്റ് മോസാണുള്ളത്. നല്ല സ്വീറ്റായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. എൻ്റെ കയ്യിൽ ഫോണും അതുപോലെ തന്നെ ഫോർക്കും രണ്ടും കൂടെ ഒരുമിച്ച് നിൽക്കുന്നത് കൊണ്ട് നന്നായിട്ട് കുത്തിയെടുക്കാൻ പറ്റുന്നില്ല അതിൻ്റെ അകത്തുനിന്ന്. അപ്പോൾ ഞാനാണെങ്കിൽ അതിൽ നിന്നൊരു സ്കൂപ്പ് എടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ട്രൈ ചെയ്യാൻ പോവാണ്.
ആ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല മധുരമുണ്ട്, ചോക്ലേറ്റിൻ്റെ ആ ഒരു മിക്സ് കിട്ടുന്നുണ്ട്. നല്ല ടേസ്റ്റിയാണ്. ഇതെന്തായാലും ഞാൻ ഫുൾ ഫിനിഷ് ചെയ്യും. അങ്ങനെ വിജയകരമായി നമ്മൾ ഫുൾ ഫിനിഷ് ചെയ്തു. അടുക്കി വെച്ചിട്ടുണ്ട് എയർ ഹോസ്റ്റസ്മാർക്ക് കൊണ്ടുപോകാൻ പാകത്തിന്. ഞാനാണെങ്കിൽ ഒരു ഗ്ലാസ് മാംഗോ ജ്യൂസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് അതും കൂടെ കുടിച്ച് തീർക്കാം. നല്ല ദാഹമുണ്ട്. മാംഗോ ജ്യൂസിലൊന്നും നമ്മളുടെ ദാഹം ഒതുക്കാൻ പറ്റിയില്ല. അപ്പം നമ്മളൊരു ഗ്ലാസ് വെള്ളം കൂടെ ഓർഡർ ചെയ്തു. അങ്ങനെ നമ്മൾ വെള്ളം കൂടെ കുടിക്കുവാണ്. ഞാൻ വെള്ളം കുടിക്കുമ്പം ഒറ്റയടിക്ക് കുടിച്ച് തീർക്കത്തില്ല. എൻ്റെ വായിലിങ്ങനെ വെള്ളം നിറച്ചിട്ടാണ് ഞാൻ കുറേശ്ശെ കുറച്ച് വിഴുങ്ങാറുള്ളത്. അതെൻ്റെ ഒരു രീതിയാണ് വെള്ളം കുടിക്കുന്നത്. എന്താണെന്നറിയത്തില്ല, ഭയങ്കര സമാധാനം വെള്ളം കുടിച്ച് തീർക്കുമ്പോൾ. ഞാനാണെങ്കിൽ എപ്പോൾ നാട്ടിൽ വന്നാലും ടെമ്പറേച്ചർ ഡിഫറൻസ് കാരണം ഒരുപാട് ഡീഹൈഡ്രേഷൻ ഉണ്ടായിട്ട് എപ്പോഴും യൂറിൻ ഇൻഫെക്ഷൻ വരാറുണ്ട്. അപ്പം ഞാൻ വെള്ളം കുടിച്ചില്ലെങ്കിൽ എനിക്ക് പേടിയാണ്. യൂറിൻ ഇൻഫെക്ഷൻ്റെ ബുദ്ധിമുട്ട് അനുഭവിച്ചവർക്ക് ശരിക്കും അറിയാൻ പറ്റുമല്ലോ. അപ്പം നമ്മളുടെ അടുത്തിരുന്ന കുഞ്ഞും ചേച്ചിയും അവിടെ ഭയങ്കര കളിയിലൊക്കെയാണ്. അവനാണെങ്കിൽ ഇടയ്ക്ക് എൻ്റെ അടുത്ത് വരാറുണ്ട്. അവൻ നമ്മളെ നോക്കുമെന്ന് നോക്കാം കേട്ടോ. ആളാണെങ്കിൽ കുറേ നേരം കരഞ്ഞ് പിഴിഞ്ഞ് ഇരിക്കുവാണ്. അതിനുശേഷം ഇപ്പോഴാണെന്ന് ആക്റ്റീവായത്. കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ കാതടഞ്ഞ് പോകുമ്പോൾ പെട്ടെന്ന് കരയത്തില്ലേ. അപ്പോൾ ചേച്ചിയാണെങ്കിൽ കുഞ്ഞിൻ്റെ കാതിൽ ഇയർ പ്ലഗ് വെച്ചിട്ടില്ലായിരുന്നു. അപ്പം ഈ ഒരു കാതടയുമ്പോൾ അവൻ ഭയങ്കരമായിട്ട് കരയും. ഇപ്പം അതൊക്കെ മാറി ആളിപ്പം സ്റ്റേബിളായിട്ട് ബാക്ക് ടു കളി ചിരിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ലാൻഡ് ചെയ്യാറായിക്കൊണ്ടിരിക്കുവാണ്. ലാൻഡ് ചെയ്യാൻ അടുത്തോണ്ടിരിക്കുവാണ്. അപ്പം നമ്മൾ അധികം താമസിയാണ്ട് തന്നെ അബുദാബി എയർപോർട്ടിൽ ലാൻഡ് ചെയ്യും. നമ്മൾ അബുദാബിയിലേക്കാണ് പോകുന്നത്. ഡബ്ലിനിൽ നിന്ന് അബുദാബിയിലേക്കായിരുന്നു ഫസ്റ്റ് ഫ്ലൈറ്റ്. അതിനുശേഷം സെക്കൻഡ് ഫ്ലൈറ്റിലാണ് നമ്മൾ അബുദാബിയിൽ നിന്ന് കൊച്ചിയിലേക്ക് ഫ്ലൈ ചെയ്യുന്നത്.
അപ്പോൾ ഗൈസ്, ദേ നമ്മൾ അബുദാബിയിൽ ലാൻഡ് ചെയ്തു. അപ്പോൾ നമുക്കിനി ഉടനെ പുറത്തേക്ക് ഇറങ്ങണം.
അപ്പോൾ ഇത് നമ്മൾ അബുദാബി എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ പുറത്തേക്ക് ഇറങ്ങും. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റിലുണ്ടായിരുന്ന ചേച്ചിയും ഹസ്ബൻഡും രണ്ട് പിള്ളേരുണ്ടായിരുന്നു അവർ. ഒരു മൂത്ത മോനും ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ ക്യാമറയിൽ വന്നിട്ടില്ലായിരുന്നു നേരത്തെ. അപ്പോൾ അവനാണ് പോകുന്നത്. അപ്പോൾ അവർ നമ്മുടെ ഫ്രണ്ടേ പോയിട്ടുണ്ടായിരുന്നു. ബാക്കിൽ വരുന്നത് നമുക്ക് എയർപോർട്ടിൽ നിന്ന് കിട്ടിയ ഫ്രണ്ട്സാണ്. അവർ നമ്മുടെ പുറകെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ അബുദാബി എയർപോർട്ടിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുവാണ്. നമുക്കിവിടെ ചെക്ക് ഇൻ ചെയ്യാനുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ അബുദാബി എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. അപ്പോൾ നമ്മൾ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ കൂടെ നടക്കുവാണ്. കുറേ കാര്യങ്ങൾ കാണാനുണ്ട്. ഇപ്പം നമ്മളൊരു പെർഫ്യൂം ഷോപ്പിലാണുള്ളത്. ഇവിടെ ഒരുപാട് പെർഫ്യൂംസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെയാണെങ്കിൽ ഒരുപാട് ബ്രാൻഡഡ് പെർഫ്യൂംസിൻ്റെ കളക്ഷൻസ് ഉണ്ട്. നമ്മൾ കേട്ടതും കേൾക്കാത്തതുമായിട്ടുള്ള ഒരുപാട് ബ്രാൻഡ്സിൻ്റെ പെർഫ്യൂംസ് കാണാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മുടെ നാട്ടിൽ പലതും ഒറിജിനൽസ് കിട്ടത്തില്ല. പക്ഷേ ഡ്യൂട്ടി ഫ്രീ ഷോപ്സിലാണ് സെലിബ്രിറ്റീസൊക്കെ പർച്ചേസ് ചെയ്യുന്നത്. കാരണം ഇവിടെ പെർഫെക്റ്റ് ആയിട്ടുള്ള പ്യുവർ ബ്രാൻഡ്സിൽ നിന്ന് നമുക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അത്യാവശ്യം റേറ്റ് ഉള്ളതാണ് പെർഫ്യൂംസ്. ഒരു ഒട്ടുമിക്ക പെർഫ്യൂംസും അത്യാവശ്യം കോസ്റ്റ്ലിയാണ്. പിന്നെ പെർഫ്യൂംസിനോട് കുറച്ച് പ്രണയം കൂടുതലുള്ള ആൾക്കാർക്ക് ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബെസ്റ്റ് ഓപ്ഷനാണ് ഡ്യൂട്ടി ഫ്രീ ഷോപ്സിൽ നിന്ന് നമുക്ക് പെർഫ്യൂംസ് മേടിക്കുക എന്നുള്ളത്.
അപ്പോൾ ഗൈസ്, ദേ നമ്മൾ സെക്കൻഡ് ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടി ക്യൂ നിൽക്കുവാണ്. നമ്മൾ കൊച്ചിയിലേക്കുള്ള ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ ഫ്ലൈറ്റിൽ കയറി. ഇത് ചെറിയ ഫ്ലൈറ്റാണ് കേട്ടോ, മറ്റേതുപോലെ വലുപ്പമുള്ള ഫ്ലൈറ്റൊന്നും അല്ല. അപ്പോൾ ദേ നമ്മൾ സീറ്റാണെങ്കിൽ സൈഡ് സീറ്റൊന്നും കിട്ടിയില്ല. മറ്റേ ഫ്ലൈറ്റിലാണെങ്കിലും ഈ ഫ്ലൈറ്റിലാണെങ്കിലും നമുക്ക് മിഡിൽ സീറ്റായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് സൈഡ് വ്യൂസ് ഒന്നും കാണിച്ചു തരാൻ പറ്റാത്തത്. ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഈഗേർലി വെയിറ്റിംഗ് ആണ് നാട്ടിലെത്താൻ വേണ്ടിയിട്ട്, എല്ലാവരെയും കാണാൻ വേണ്ടിയിട്ട്. ഈ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവർ നാട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് അന്യ നാട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്നത്. ഇപ്പം സത്യം പറഞ്ഞ മനസ്സിൽ കൂടെ ഓടുന്ന ചിന്തയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ഫ്ലൈറ്റ് ഇത്ര പയ്യെ പോകുന്നതെന്നാണ്. കാരണം എത്തുന്നില്ലോ എന്നുള്ള ചിന്തയാണ് ഇപ്പോൾ മനസ്സിലുള്ളത്. അങ്ങനെ ആലോചന നിമഗ്നയായിട്ടിരുന്നപ്പോഴാണ് നമ്മളുടെ ഫുഡ് വന്നത്. നമ്മുടെ ലാസ്റ്റ് മീൽസാണ് ഈ ഫ്ലൈറ്റിലുള്ള. അപ്പം ഞാൻ പതിവ് പോലെ തന്നെ മാംഗോ ജ്യൂസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. നമുക്ക് മീൽസ് ഉണ്ട്. ഇതും വെജ് മീൽസാണ് കേട്ടോ. അവിടെ നോൺ വെജ് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പം വെജ് മീൽസാണ് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പോൾ ഒട്ടും താമസിപ്പിക്കേണ്ട, നമുക്കങ്ങ് കഴിച്ചേക്കാം. അപ്പോൾ ഇതേ നമ്മളുടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാറായിട്ടുണ്ട്. നമ്മുടെ കൊച്ചി എയർപോർട്ടിൽ നമ്മുടെ ഫ്ലൈറ്റ് ഉടനെ തന്നെ ലാൻഡ് ചെയ്യും. ഭയങ്കര എക്സൈറ്റഡ് ആണ്.
അപ്പോൾ ഗൈസ്, ദേ നമ്മൾ ഫ്ലൈറ്റ് യാത്രയെല്ലാം കഴിഞ്ഞിട്ട് കൊച്ചിൻ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. അപ്പോൾ നമുക്കിനി പുറത്തേക്ക് പോകണം. അതുപോലെ തന്നെ ലഗേജ് എടുക്കാനുണ്ട്. നമ്മളെല്ലാവരും പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കാണാം. ഓക്കെ.
ആക്ച്വലി നമ്മൾ Ireland ഇൽ നിന്ന് നാട്ടിലേക്ക് വരുമ്പോഴൊക്കെ എൻ്റെ സ്കിൻ ഭയങ്കര നല്ലതായിരിക്കും, ഭയങ്കരമായിട്ട് വെളുത്തിരിക്കും, മുഖത്തൊന്നും ഇടാണ്ട് തന്നെ, മേക്കപ്പ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഇത് നാട്ടിൽ വന്നപ്പോഴാണ് ശ്രദ്ധിച്ചത്, എൻ്റെ അമ്മയുടെയും ഡ്രസ്സിൻ്റെ കളറ് സെയിം തന്നെയായിരുന്നു. അതെന്താ പറയുക, ഭയങ്കര മനപ്പൊരുത്തം ആണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത് നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. നമ്മളുടെ കാറിൽ ഡ്രൈവ് ചെയ്യുന്ന ചേട്ടനാണ്. അപ്പോൾ കാറിൽ അപ്പായും അമ്മയും ചേട്ടനും അനിയത്തിയൊക്കെ ആയിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. ഭയങ്കര ഹാപ്പിയാണ്. ഒത്തിരി വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ നാട്ടിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇനി ചെന്നിട്ട് വേണം കല്യാണത്തിനുള്ള പേർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ അതൊക്കെ vlogs നമ്മൾ വെഡിങ് സീരീസായിട്ട് ഇടുന്നതായിരിക്കും ഉടനെ തന്നെ. അപ്പം എന്താ പറയുക, ഇപ്പം എല്ലാവരും വീട്ടിലെല്ലാവരും കസിൻസൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. നമ്മളുടെ ഫാമിലിയിൽ ഒരു മാരേജ് അടുത്തെങ്ങും നടന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഈഗേർലി വെയിറ്റിംഗ് ആണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തത് മൂന്ന് മണിക്കായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സമയത്ത് ഫുഡൊന്നും പുറത്തു പോയി കഴിക്കാൻ പറ്റിയില്ല. പക്ഷേ വീട്ടിൽ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ വരുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളുടെ Ireland ഇലെ ടൈമും നാട്ടിലെ ടൈമുമായിട്ട് അഞ്ചര മണിക്കൂർ ഡിഫറൻസ് ഉള്ളതായിരുന്നുകൊണ്ട് അവർ ഫുഡ് കരുതി വെച്ചു. കാരണം എനിക്ക് വിശക്കുമല്ലോ, അതുകൊണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ അർത്തുങ്കൽ പള്ളിയുടെ വാതിക്കലുള്ളൊരു ഷോപ്പാണിത്. അപ്പോൾ അവിടെ നിന്ന് എന്തൊക്കെയോ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ഇടവക പള്ളി, അർത്തുങ്കൽ പള്ളി. അപ്പോൾ ഒരുപാട് നാൾക്ക് ശേഷം കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. എനിക്ക് എന്താ പറയണമെന്ന് അറിയത്തില്ല. പുണ്യാളനോട് ഞാൻ പറഞ്ഞിട്ടാണ് പോകുന്നത്, എനിക്ക് നാട്ടിൽ ഈ ഒരു ടൈമിൽ ഞാൻ ഉണ്ടാവണം എന്നുള്ളത്. അത് ദൈവം എന്തായാലും പുണ്യാളൻ വഴി സാധിച്ചു തന്നു. അപ്പം നമ്മൾ ഉടനെ തന്നെ നമ്മുടെ വീട്ടിലെത്തും. ഇനി അധികം ദൂരമൊന്നുമില്ല, കുറച്ചും കൂടെ പോയാൽ മതി വീട്ടിലെത്താനായിട്ട്.
അപ്പോൾ ദേ നമ്മളുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മളുടെ വീടിൻ്റെ ഗേറ്റ്. അപ്പം നമുക്ക് ഉടനെ തന്നെ അകത്തോട്ട് കയറണം.
അപ്പോൾ ഗൈസ്, ദേ നമ്മൾ എയർപോർട്ടിൽ നിന്ന് വീട്ടിലെത്തി. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ കുട്ടി വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും റിലേറ്റീവ്സിനൊക്കെ ഇങ്ങനെ കുട്ടി ചാനൽ എന്ന കാര്യം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. അപ്പോൾ കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും tata, take care and this Annu signing off.